എന്തുകൊണ്ടാണ് ഊന്നുപാറ പണിക്കർ ബോധം കെട്ട് വീണത്? പുലയരും പറയരും ആദിവാസികളും വിദ്യാലയത്തിലേക്ക് പ്രവേശിച്ച് ജ്ഞാനികളായി തീരുമെന്ന് ഭയപ്പെട്ടതിനാലാണ് ഊന്നുപാറ പണിക്കർ ബോധം കെട്ട് വീണത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് അടൂർ ഗോപാലകൃഷ്ണൻ പുഷ്പവതിയോട് നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചതിൻ്റെ അർത്ഥം ഇപ്പോൾ മനസ്സിലായി കാണും. യഥാർത്ഥത്തിൽ ഇന്നലെ ഡോക്ടർ ബിജുവിൻ്റെ സിനിമ ഓസ്കാർ എന്ന് ലഭിച്ചപ്പോൾ ഈ അടൂരിനെ പോലെയുള്ളവർ ബോധം കെട്ട് വീണ് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിന് സാധ്യതയുണ്ട്. കാരണം അവർണ ജനസമുദായങ്ങൾ വിദ്യയിലേക്ക് അധികാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ കടുത്ത അസഹിഷ്ണുതയുള്ളവരാണ് ഇന്ത്യയിലെ സവർണ ബ്രാഹ്മണ നിഗൂഢ സംഘവും നിലീന ഭരണകൂടവും എന്നുള്ളതാണ് ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. മഹാത്മാ അയ്യങ്കാളി ഊരൂട്ടമ്പലത്തിലേക്ക് 1915 പഞ്ചമിയുമായി പ്രവേശിച്ചു. ചരിത്രപരമായൊരു വിദ്യാലയ പ്രവേശനമായിരുന്നു അത്. അന്ന് രാത്രി തന്നെ സവർണ മേധാവികൾ ആ സ്കൂള് അഗ്നിക്കിരയാക്കി. അന്ന് അഗ്നിക്കിരയാക്കിയതിൻ്റെ ഭാഗമായി പൂർണ്ണമായും അഗ്നിക്ക് വിധേയപ്പെടാത്ത കത്തിച്ചാമ്പലാകാത്ത ബെഞ്ച് ഇപ്പോഴും ഊരൂട്ടമ്പലത്ത് ചരിത്രത്തിൻ്റെ ഏടുകൾ, ആ ചരിത്രത്തിൻ്റെ ഏടുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഊരൂട്ടമ്പലത്തിൽ ചെന്ന് നമുക്കിപ്പോഴും കാണാം. പറഞ്ഞു വന്നത്, ഇന്ന് നമുക്ക് ലഭ്യമായ വിദ്യാഭ്യാസ അവകാശങ്ങൾ നമ്മുടെ കുട്ടികൾ ഇന്ന് അന്തസ്സായിട്ട് വിദ്യാലയങ്ങളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സാധ്യമായത് ഏതെങ്കിലും കയ്യിൽ വീണയും വായിച്ചിരിക്കുന്ന യുവതിയുടെ സഹായം കൊണ്ടല്ല. കയ്യിൽ വീണ വായിക്കുന്ന യുവതി ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കയ്യിൽ വീണ വായിക്കുന്ന യുവതിയല്ല നമ്മളെ സഹായിച്ചത്. പകരം തലപ്പാവ്, തിളങ്ങുന്ന തലപ്പാവ് ധരിച്ച് വില്ലുവണ്ടിയിലേറി പാഞ്ഞുപോയ അയ്യങ്കാളിയുടെ പോരാട്ടമാണ് നമുക്ക് വിദ്യാഭ്യാസ പ്രദാനം ചെയ്തത്. അതുകൊണ്ട് തങ്കക്കിരീടം അണിഞ്ഞിരിക്കുന്ന വീണാപാണികളായ യുവതികൾ അവിടെ ഇരുന്നാൽ മതി. അവരുടെ അപാദാനങ്ങൾ പാടാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മഹാവീരനായ അയ്യങ്കാളിയുടെ അപാദാനങ്ങളാണ് ഇന്ന് പാടാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ ചരിത്രപരമായ നിയോഗമെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്.